മൈത്രേയ ഉവാച. മൈത്രേയ മുനി തുടർന്ന് കഥ വിദുരരോട് പറയുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, വിദുരരെ, മഹായശസ്വിയായ ധ്രുവന്റെ ചരിതത്തെക്കുറിച്ച് അങ്ങനോട് ചോദിച്ചുവല്ലോ. സജ്ജന സമ്മതമായ ആ ചരിതം മുഴുവനും ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. വിദുരര് ചോദിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. ഭാരതീയ ആധ്യാത്മികതയുടെ മറ്റൊരു പ്രത്യേകതയാണത്. ചോദിച്ചാൽ മാത്രമേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ എത്ര കണ്ട് ഭാരതീയ സംസ്കൃതിക്ക് അനുയോജ്യമായതാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ചോദിച്ചു വരുന്നവർക്ക് മാത്രമാണ് അവരുടെ യോഗ്യതയനുസരിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ കയ്യിലൊരു അറിവുണ്ട്, അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതുകൊണ്ടത് സംരക്ഷിക്കാൻ വേണ്ടി നാട്ടിൽ മുഴുവൻ ഉച്ചഭാഷണികൾ വെച്ച് പറഞ്ഞു നടക്കുകയല്ല വേണ്ടത്. മറ്റൊരു ഉദാഹരണവും കൂടി ഈ സമയത്തെൻ്റെ മനസ്സിലേക്ക് വരുന്നത് ലളിതാ സഹസ്രനാമമാണ്. ഹയഗ്രീവ മഹർഷി അക അഗസ്ത്യ മഹർഷിക്ക് എല്ലാം പറഞ്ഞു കൊടുത്തു. ശ്രീലളിതാ പരമേശ്വരിയുടെ ഉപാസനയുടെ വിവിധ തലങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തു. പക്ഷെ സഹസ്രനാമം മാത്രം പറഞ്ഞു കൊടുത്തില്ല. ഇന്ന് പറയും നാളെ പറയും എന്ന് കരുതി അഗസ്ത്യർ കാത്തു നിന്നു. പക്ഷേ ഹയഗ്രീവര് അത് പറഞ്ഞില്ല. അവസാനം ചോദിക്കാമെന്ന് വിചാരിച്ച് ചെന്ന് ചോദിക്കുമ്പോഴാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. ചോദിച്ചാൽ മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഈ ചോദിക്കുന്നത് ഒരു ചോദനയുടെ ഭാഗമായിട്ടാണ്, ഒരു ക്വസ്റ്റിന്റെ ഭാഗമായിട്ട്, ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ആ അന്വേഷണത്തിന്റെ ആഴമാണ് ചോദ്യത്തിന്റെ ടോണിൽ പ്രതിഫലിക്കുന്ന പ്രതിഫലിപ്പിക്കുന്നത്. അപ്പൊ ആ ചോദ്യം കേൾക്കുമ്പോൾ ആ ടോണാണ് കേൾക്കുന്നത്. ആ ടോൺ കേൾക്കുമ്പോൾ ചോദിക്കുന്നയാളുടെ വ്യഗ്രത എത്ര കണ്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യഗ്രതയുടെ തോതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും. അതുകൊണ്ട് ചോദനയുള്ളവരുള്ളിടത്തോളം കാലമാണ് സംസ്കാരം സംരക്ഷിക്കപ്പെട്ടിരിക്കുക. അല്ലാതെ ഈ പുസ്തകങ്ങളെല്ലാം സംരക്ഷിച്ചത് കൊണ്ടോ ഈ കാര്യങ്ങളെല്ലാം ഉച്ചഭാഷണികൾ കെട്ടി ഉറക്കെ ഉദ്ഘോഷിച്ചത് കൊണ്ടോ ഈ സംസ്കാരം സംരക്ഷിക്കപ്പെടുകയില്ല. ഈ സംസ്കാരം സംരക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അന്വേഷണത്വരയോടു കൂടിയവർ ഉണ്ടാകണം. അന്വേഷണത്വരയോടുകൂടി ഉള്ളവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഭാരതീയ സംസ്കൃതി.
ഈ അന്വേഷണ ത്വര എങ്ങനെ ഉണ്ടാകും? സ്വന്തം ജീവിതത്തെ അവധാനതയോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിച്ചാൽ ജീവിതയാത്രയുടെ ഒരു ഘട്ടത്തിൽ ഈ ചോദ്യങ്ങൾ ഉണ്ടാകും, ഡിഫോൾട്ടായിട്ടുണ്ടാകും. അതിന് വേറെ പ്രയത്നിക്കുകയൊന്നും വേണ്ട. ശ്രദ്ധാപുരസരം ജീവിക്കുന്നവരുടെ ജീവിതയാത്രാമധ്യത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പരിമിതികളെ ഭേദിക്കുന്ന അറിവുകൾ ലഭിക്കുവാനുള്ള ഒരു താൽപ്പര്യം ഉണ്ടാകും. തൽപരരായവരുടെ ചോദ്യങ്ങളിൽ ആണ് ഭാരതീയ സംസ്കൃതി നിലനിൽക്കുന്നത്. ചോദിക്കാതെ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളതല്ല. വിദുരരെ, മഹായശസ്വിയായ ധ്രുവന്റെ ചരിതത്തെക്കുറിച്ച് അങ്ങെന്നോട് ചോദിച്ചുവല്ലോ. സജ്ജനസമ്മതമായ ആ ചരിതം മുഴുവനും ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. ചോദിച്ചു, ചോദിച്ചയാളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി ഉത്തരം കൊടുത്തു. അതും ഒന്നും മറച്ചു വയ്ക്കാതെ കൃത്യമായിട്ട് വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. മഹത്തായ ഈ ധ്രുവചരിതം കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും ധനത്തെയും യശസ്സിനെയും ആയുസ്സിനെയും വർദ്ധിപ്പിക്കുന്നതും മംഗളകരവും പ്രശംസനീയവും പാപഹരവും പുണ്യ സംവൽ സംവർദ്ധകവും പുണ്യസംവർദ്ധകവും മനഃശാന്തിയെ ഉളവാക്കുന്നതും ആകുന്നു. മഹത്തായ ഈ ധ്രുവചരിതം, ഭാഗവതം മുഴുവനല്ല, ഈ ധ്രുവചരിതം മാത്രം, അതായത് ഭാഗവതത്തിന്റെ ഒരു ഭാഗം മാത്രം, അമൃതസാഗരത്തിന്റെ ഒരു തുള്ളി, അതും അമൃത. അപ്പൊ അമൃതസാഗരം മുഴുവൻ കുടിക്കണമെന്നൊന്നുമില്ല അമരത്വം നേടാൻ. അമൃതസാഗരത്തിൽ നിന്ന് ഒരു തുള്ളി കുടിച്ചാൽ മതി, അമരത്വം നേടും. ഇപ്പൊ ഇവിടെ പറയുകയാണ്, ഈ ധ്രുവചരിതം കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും. അത് കേൾക്കണം, എങ്ങനെ കേൾക്കണം എന്നൊക്കെ ഉള്ളത് വളരെ വിസ്തരിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ശ്രദ്ധാപൂർവം കേൾക്കണം. പൂർവാർജിതമായ അറിവുകളുടെ വേലിയേറ്റത്തള്ളിച്ചയില്ലാതെ കേൾക്കണം. അങ്ങനെ കേൾക്കുകയും പ്രകീർത്തിക്കുകയും. അങ്ങനെ കേൾക്കുമ്പം അതറിയാതെ നമ്മളിലൊരു അത്ഭുതം ഉണരും. അപ്പോൾ അത് നമ്മൾ പ്രകീർത്തിക്കും. ഈ ധ്രുവചരിതം നമ്മൾ കേട്ടത് നമ്മൾ ചൊല്ലും, നമ്മൾ ആവർത്തിക്കും, പ്രകീർത്തിക്കും. പ്രകീർത്തിക്കുന്നതും ധനത്തെ പ്രകീർത്തിക്കുന്നത്, കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും. അങ്ങനെ കേട്ടാൽ, പ്രകീർത്തിച്ചാൽ എന്താ ഗുണം? ധനത്തെയും യശസ്സിനെയും ആയുസ്സിനെയും വർദ്ധിപ്പിക്കുന്നതും മംഗളകരവും പ്രശംസനീയവും പാപഹരവും പുണ്യ സംവർദ്ധകവും മനഃശാന്തിയെ ഉളവാക്കുന്നതുമാകുന്നു. അതായത് ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുമ്പോൾ ബൈ ഡിഫോൾട്ട് ഭൗതികമായ ഉയർച്ചയും ഉണ്ടാകും. അതിന് സംശയമുണ്ടാകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈശ്വരോന്മുഖരായിട്ടാണ് ചരിക്കുന്നത് എങ്കിൽ ഭൗതികാഭിവൃദ്ധി ഉണ്ടാകും. അത് മാത്രമല്ല, മനസ്സമാധാനമുണ്ടാകും. അപ്പൊ നമ്മൾ മുന്നോട്ടാണോ പോകുന്നത് എന്ന് എങ്ങനെ അറിയാൻ സാധിക്കുക? മുന്നോട്ടാണോ പോകുന്നത് എന്നറിയാനുള്ള ലക്ഷണങ്ങളാണിതെല്ലാം. ധനം ധാരാളം ഉണ്ടാകാൻ തുടങ്ങും. ധാരാളം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതിലും കുറച്ചധികം ഉണ്ടായാലും അത് ധാരാളം തന്നെയാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നിർവഹിക്കുവാനും ആകസ്മികമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ആവശ്യം കടന്നു വന്നാൽ അതിന് വേണ്ടുന്നതും ആയിട്ടുള്ള ധനം നമുക്കുണ്ടാകും. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും ആകസ്മികമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. അതിനനുസരിച്ചിട്ടുള്ള ധനമുണ്ടാകും, യശസ്സുണ്ടാകും. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മളെ ലോകം മുഴുവൻ അറിയപ്പെടണം എന്നൊന്നുമില്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മളെക്കുറിച്ച് നല്ല പേരുണ്ടാകും, യശസ്സുണ്ടാകും, ആയുസ്സുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും. എന്തിനാ ഈ ദീർഘായുസ്? ഈശ്വരനെ പ്രാപിക്കാൻ. ഈ ജന്മത്തിൽ തന്നെയാണത് പ്രാപിക്കേണ്ടത്. അടുത്ത ജന്മത്തിൻ്റെ കാര്യം എനിക്ക് അത് അറിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയുവാൻ ഞാൻ ആളുമല്ല. ഈ ജന്മത്തിലാണ് സാധിക്കേണ്ടത്. അത് സാധിക്കണമെങ്കിൽ എന്ത് വേണം? ആയുസ് വേണം. ആയുസ് മാത്രമല്ല, ആയുസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പം അതോടൊപ്പം ആരോഗ്യം ഉണ്ടാവണം. ആയുസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഒട്ടും ആരോഗ്യമില്ല. അങ്ങനെ ആയുസ് ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ട് ആയുസ്സിനോടൊപ്പം ആരോഗ്യവും കൂടി ഉദ്ദേശിക്കുന്നു. ആയുസ് ആയുസ്സിനെയും വർദ്ധിപ്പിക്കുന്നതും മംഗളകരവും. ഇതങ്ങനെ കേൾക്കുകയും ചൊല്ലുകയും ചെയ്താൽ മംഗളകരമായിട്ടുള്ളത് സംഭവിക്കും ജീവിതത്തിൽ. മംഗളകരമായിട്ടുള്ളത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സന്തോഷത്തെ ഉളവാക്കുന്ന സംഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിങ്ങനെ കേൾക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ നമുക്ക് സന്തോഷത്തെ ഉണ്ടാക്കുന്നത് ആയിത്തീരും. നമ്മളങ്ങനെ വെറുതെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പം മരച്ചില്ലയിൽ ഒരു പക്ഷി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അതങ്ങനെ കണ്ട് ആ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കേൾക്കുന്ന വൈവിധ്യങ്ങൾ നമ്മുടെ മനസ്സിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
നേരത്തെ ഉള്ളത് തന്നെയാണത്. പക്ഷെ നമ്മളതിനെ സമീപിക്കുന്ന രീതിക്ക് ഈ ധ്രുവചരിത ശ്രവണാനന്തരം മാറ്റമുണ്ടായി. അപ്പൊ അങ്ങനെ മംഗളകരവും പ്രശംസനീയവും പാപഹരവും. പ്രശംസനീയമാണിത്, അതുകൊണ്ടാണല്ലോ നമ്മളിതിങ്ങനെ കീർത്തിക്കുന്നത്. പ്രശംസനീയവും പാപഹരവും. ഈ ധ്രുവന്റെ ചരിതം പാപത്തെ ഇല്ലാണ്ടാക്കും. ഈശ്വരനോടുള്ള അകലമാണ് പാപം. അപ്പൊ പാപഹരം എന്ന് പറഞ്ഞാൽ ആ അകലം കുറഞ്ഞു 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 വരും. പുണ്യസംവർദ്ധകം, പുണ്യം എന്ന് പറഞ്ഞാൽ ഈ അതും ഈശ്വരനോടുള്ള അകലാണ്. അത് കുറഞ്ഞാൽ പുണ്യവും കൂടിയാൽ പാപവും. പുണ്യസംവർദ്ധകവും മനഃശാന്തിയെ ഉളവാക്കുന്നതും ആകുന്നു. ഇതൊക്കെ ശരിയാണോ എന്ന് എങ്ങനെ അറിയും? ചൊല്ലി നോക്കിയാൽ പോരെ. ഈ പുസ്തകം നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. നമുക്കെല്ലാവർക്കും ആവശ്യത്തിന് സമയമുണ്ട്. ആവശ്യത്തിന് സമയമില്ലാത്തവർക്ക് ഇതൊന്നും പറ്റില്ല. ഈശ്വരോന്മുഖമായി ചരിക്കുന്നവർക്ക് വേണ്ടുന്ന ചില ഗുണങ്ങളിൽ ഒന്ന് മനുഷ്യരായിരിക്കണം. നമ്മളെല്ലാം മനുഷ്യരാണ്. പിന്നെ അവർക്ക് ഇതൊക്കെ കേട്ടാൽ മനസ്സിലാകണം, നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതൊക്കെ കേൾക്കാനുള്ള സമയമുണ്ടാകണം. ചിലർക്ക് ഇതൊക്കെ കേട്ടാൽ മനസ്സിലാകും, പക്ഷെ കേൾക്കാനുള്ള സമയമില്ല. അപ്പൊ കേൾക്കാനുള്ള സമയമുണ്ട് നമുക്ക്, കേട്ടാൽ മനസ്സിലാകുന്നുമുണ്ട്. ആരോഗ്യമുണ്ടാവണം, അത്യാവശ്യം ആരോഗ്യമൊക്കെ നമുക്ക് ഉണ്ട്. പിന്നെ വലിയ അല്ലലുകളൊന്നുമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. വലിയ അല്ലലുകളൊന്നുമില്ലാതെ ജീവി ജീവിക്കാൻ സാധിക്കുക, കേട്ടാൽ മനസ്സിലാവുക, കേൾക്കാനുള്ള സമയമുണ്ടാവുക, മനുഷ്യരായിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം നമുക്ക് ഇത് സാധ്യമായതാണ്. അപ്പൊ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് മുഴുവൻ ഭാഗവതത്തിലേക്കൊക്കെ നമുക്ക് പതുക്കെ പോകാം. ഈ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഈ കഥ ആവർത്തിച്ച്, കഥ ശ്ലോകങ്ങൾ ആവർത്തിച്ച് ചൊല്ലിയാൽ മാത്രം പോരാ, അതിൻ്റെ അർത്ഥമറിഞ്ഞ് തന്നെ ചൊല്ലണം. അല്ലാതെ ചൊല്ലിയത് കൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ തുടർന്നു കൊള്ളുക എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ അർത്ഥബോധത്തോടു കൂടിയാണ് നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചൊല്ലലിൽ പുതിയ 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 അർത്ഥതലങ്ങൾ വെളിപ്പെട്ടു വരും. ആ അറിവിനനുസരിച്ചിട്ടായിരിക്കും പിന്നെ നമ്മൾ പ്രവർത്തിക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തികളും നമ്മുടെ അറിവിനനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് പരിമിതമായ അറിവ് പരിമിതമായ പ്രവൃത്തിയെ ഉണ്ടാക്കുകയുള്ളൂ. പരിമിതമായ പ്രവൃത്തിയുടെ ഫലം പരിമിതമായിരിക്കും. അപ്പൊ അറിവ് അപരിമിതമാകും തോറും പ്രവൃത്തി അപരിമിതമാകും. അപരിമിതമായ പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന ഫലം അപരിമിതമായിരിക്കും. അപ്പോ ഇതിങ്ങനെ നമ്മൾ ചൊ അർത്ഥബോധത്തോടു കൂടി വായിച്ച് ആവർത്തിച്ച് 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 വായിക്കുമ്പം പുതിയ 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 അർത്ഥതലങ്ങൾ നമുക്ക് വെളിപ്പെട്ട് വരും. പുതിയ പുതിയ അറിവുകൾ നമുക്ക് വരും. ആ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം മാറും.
അപ്പൊ അതിൻ്റെ ഫലവും മാറും. ഭഗവാൻ അച്യുതന്റെ പ്രിയഭക്തനായ ധ്രുവന്റെ ചരിതം ശ്രദ്ധാപൂർവം പലകുറി കേട്ട് കഴിഞ്ഞാൽ ഭഗവാനിൽ അന്യൂനമായ ഭക്തി സംജാതമാകും. ആ ഭക്തിയുടെ ഫലമായി എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാകും. ഇപ്പൊ എല്ലാവർക്കും ഭക്തി ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, എല്ലാവർക്കും ഭക്തിയൊന്നും ഉണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭക്തി ഭക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭക്തി എന്നൊക്കെ പറയണത് വെറും വികാരപ്രകടനം മാത്രമാണ്. ഈശ്വരോന്മുഖമായിട്ടാണ് ആ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് നല്ലതാണ് ഈശ്വര ചരി ഈശ്വരോന്മുഖമായ ചര്യയിൽ എന്ന് പറയാം. പക്ഷെ അതൊന്നും ഭക്തിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ശരിക്കുമുള്ള ഭക്തി ഉണ്ടാകാൻ എന്ത് ചെയ്യണം? ശരിക്കുമുള്ള ഭക്തി ഉണ്ടാകാൻ ഭഗവാൻ അച്യുതന്റെ പ്രിയഭക്തനായ ധ്രുവന്റെ ചരിതം ശ്രദ്ധാപൂർവം പലകുറി കേട്ട് കഴിഞ്ഞാൽ, ഒറ്റ പ്രാവശ്യം കേട്ടതുകൊണ്ട് കാര്യമില്ല, പലകുറി കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ കേൾക്കണം? അർത്ഥബോധത്തോടുകൂടി കേൾക്കണം. ഇതൊരു കഥയാണ് കേൾക്കുന്നത്. കഥ എന്താണെന്ന് പോലും തിരിച്ചറിയാതെ, കഥയുടെ പൊരുൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വെറുതെ കേട്ടത് കൊണ്ട് എന്താ ഗുണം? നമ്മളെയൊക്കെ പോലിരിക്കും. നമ്മളെത്രയോ പ്രാവശ്യം ഇതൊക്കെ കേട്ടതാ, വല്ല മാറ്റവും ഉണ്ടോ? അപ്പൊ മാറണമെങ്കിൽ എന്ത് വേണം? അർത്ഥബോധത്തോടു കൂടി കേൾക്കണം. അർത്ഥബോധത്തോടു കൂടി കേട്ട ആ അർത്ഥം നമ്മുടേതായി മാറണം, അതിനെ സ്വാംശീകരിക്കണം. അപ്പൊ അത് പ്രവൃത്തിയിൽ പരിണമിക്കും. ഭഗവാൻ അച്ചു ഭഗവാൻ അച്യുതന്റെ പ്രിയഭക്തനായ ധ്രുവന്റെ ചരിതം ശ്രദ്ധാപൂർവം പലകുറി കേട്ട് കഴിഞ്ഞാൽ ഭഗവാനിൽ അന്യൂനമായ ഭക്തി, അച്യുതന്റെ കഥ കേട്ടാൽ അന്യൂനമായ ഭക്തി, ന്യൂനതയില്ലാത്ത ഭക്തി. അച്യുതൻ ച്യുതിയില്ലാത്തവൻ, ന്യൂനതയില്ലാത്തവൻ. അപ്പൊ ന്യൂനതയില്ലാത്തവന്റെ ഭക്തനായ ധ്രുവന്റെ കഥ ശ്രദ്ധാപൂർവം ഒരു പ്രാവശ്യം കേട്ടാൽ പോരാ, പലകുറി കേൾക്കണം. ശരിക്കും ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി. പക്ഷേ നമ്മളെല്ലാം ഈ ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് കേൾക്കുക. പറയുന്നയാള് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ എന്ന സംശയത്തിലാണ് പലപ്പോഴും നമ്മൾ പലരുടേതും കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേൾക്കുന്നയാളോട് ആവശ്യം കേൾപ്പിക്കുന്നയാളോട് ആവശ്യമില്ലാതെ നമ്മൾ തർക്കിക്കാനൊക്കെ പോണത്. അതങ്ങനെയാണോ, ഇതിങ്ങനെയല്ലേ, ഇത് മറ്റേ വിധത്തിലല്ലേ എന്നൊക്കെ അനാവശ്യമായിട്ട് തർക്കിക്കും നമ്മൾ. കേൾക്കുന്നയാള് നമ്മളെ എന്തോ വശീകരിച്ച് എന്തിലേക്കോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ് എന്നുള്ള ഒരു ധാരണ പലർക്കും ഉണ്ടത്. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? കേൾക്കാതിരുന്നാ പോരെ? കേൾക്കാതിരുന്നാൽ തീർന്നില്ല? അത് പറ്റില്ല, കേൾക്കണം നമുക്ക്. കേട്ടിട്ടോ നമ്മൾ പിന്നെ അങ്ങോട്ട് തർക്കവിതർക്കങ്ങളാ. അങ്ങനെ കേട്ടതുകൊണ്ട് ഒരു കാര്യവുമില്ല.
സമയം പോകും എന്നുള്ളതിനപ്പുറം അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ടാണ് ശ്രദ്ധ പലകുറി കേൾക്കണം എന്ന് പറയുന്നത്. ആർജിതമായ അറിവിൻ്റെ തള്ളിച്ചയില്ലാതെ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പലകുറി കേൾക്കണം. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഭഗവാനിൽ അന്യൂനമായ ഭക്തി സംജാതമാകും. ധ്രുവന്റെ ഒരു കഥ, ധ്രുവന്റെ കഥ എന്ന് പറയുന്നത് ഭാഗവതത്തിലുള്ള പല കഥകളിൽ ഒരു കഥയാണ്. ഇതെല്ലാ കഥകൾക്കും ബാധകമാണ്. അപ്പൊ ഇത് കേട്ടാൽ എന്തുണ്ടാവും? ഭക്തി സംജാതമാകും. ഈശ്വരനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഈശ്വരനിലേക്ക് എത്താനുള്ള വഴി തെളിഞ്ഞു വരും. ആ വഴിയെ പോകാനുള്ള ആഗ്രഹമുണ്ടാകും. പതുക്കെ പതുക്കെ ആ വഴിയെ പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മളിൽ ആരാധനയും ഭക്തിയും ഒക്കെ ഉണ്ടാക്കും. ഭക്തി സംജാതമാകും. ആ ഭക്തിയുടെ ഫലമായി എല്ലാ ക്ലേശങ്ങളും ഇല്ലാതെയാകും. എല്ലാ ക്ലേശങ്ങളും ഇല്ലാതെയാകും. ഭക്തി എന്ന് പറയുന്നത് പരമമായ പ്രേമമാണ്. അപ്പോൾ പ്രേമം എന്തു ബുദ്ധിമുട്ടുകളെയും ക്ലേശ എന്തു ബുദ്ധിമുട്ടുകളെയും ബുദ്ധിമുട്ടുകളല്ലാതെയാക്കുന്നത് പോലെ ഭക്തി ജീവിതത്തിലുള്ള എല്ലാ ക്ലേശങ്ങളും ഇല്ലാതെയാക്കും. മഹ മഹത്വാകാംക്ഷയുള്ളവർക്ക് അത് സഫലമാകാൻ ഏറ്റവും യോജിച്ച തീർത്ഥമാണ് ധ്രുവചരിത്രം. മഹത്വാകാംക്ഷയുള്ളവർക്ക് മഹത്വ മഹ മഹാ മഹത്വത്തെക്കുറിച്ച് പരമമായതിനെക്കുറിച്ച് ആകാംക്ഷയുള്ളവർക്ക് അത് സഫലമാകുവാനുള്ള ഏറ്റവും യോജിച്ച തീർത്ഥമാണ് ധ്രുവചരിതം. ഇത് കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും മനനം ചെയ്യുന്നവർക്കും എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാകും. ഇത് കേൾക്കുന്നവർക്കും, അതായത് നിങ്ങൾ ഓരോരുത്തർക്കും, കേൾപ്പിക്കുന്നയാളിപ്പം ഞാനാണ്, അപ്പം എനിക്കും, മനനം ചെയ്യുന്നവർക്കും, ഇത് ഞാൻ പറയുമ്പോൾ മനനം ചെയ്തുകൊണ്ടാണ് പറയുന്നത്, കേൾക്കുമ്പോഴും നിങ്ങൾ മനനം ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ മനനം ചെയ്യുന്നവർക്കും എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാകും. സദ്ഗുണങ്ങൾ ഉണ്ടാകാൻ വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ ക്ലാസ്സിലൊന്നും പോയിരിക്കേണ്ട ആവശ്യമില്ല. ധ്രുവചരിതം ശ്രദ്ധയോടുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, മനനം ചെയ്യുക. അപ്പൊ കേൾപ്പിക്കുന്നയാള് മനനം ചെയ്യണം, കേൾക്കുന്നയാളും മനനം ചെയ്യണം. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന അർത്ഥതലങ്ങളെ അനാവരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ബുദ്ധിയുടെ സപര്യ അത് ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മനനം ചെയ്യുന്നവർക്കും എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാകും. ശക്തിയും തേജസ്സും വേണമെന്നുള്ളവർക്ക് അവയും ലോകബഹുമാനം കാക്ഷിക്കുന്നവർക്ക് അതും ധ്രുവചരിത ശ്രവണം മൂലം ആർജിക്കാം. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഇതിൽ കൂടുതൽ എന്താ ഒരു മനുഷ്യന് വേണ്ടത്? അപ്പോ ശക്തിയും തേജസ്സും വേണമെന്നുള്ളവർക്ക് അത് ലഭിക്കും.
ലോകബഹുമാനം, ലോകര് തങ്ങളെ ബഹുമാനിക്കണം, നമുക്ക് പൊതുജന സമ്മതരാകണം എന്നുണ്ടെങ്കിൽ അതും ധ്രുവചരിത ശ്രവണം മൂലം ആർജിക്കാം. പുണ്യ ശ്ലോകനായ ധ്രുവന്റെ മഹച്ചരിതം സന്ധ്യാനേരത്ത് പ്രാത സന്ധ്യാനേരത്തും പ്രാതകാലത്തും ഭക്തിപൂർവം ബ്രാഹ്മണ സദസ്സിൽ പ്രകീർത്തിക്കണം. പുണ്യശ്ലോകനായ ധ്രുവന്റെ ചരിതം സന്ധ്യാനേരത്തും പ്രാതകാലത്തും. നമ്മുടെ ജീവിതയാത്ര തുടങ്ങുന്നത് ഒരു ദിവസത്തിലാണ്. ആ ദിവസത്തിന്റെ ആദ്യത്തിലും അവസാനത്തിലും ഇത് ഭക്തിപൂർവം ബ്രാഹ്മണ സദസ്സിൽ പ്രകീർത്തിക്കണം. ഈശ്വരോന്മുഖരായിട്ട് പോകുന്നവരുടെ സദസ്സിൽ പ്രകീർത്തിക്കണം. പൗർണമാസി, കൃഷ്ണപക്ഷ ചതുർദശി, ദ്വാദശി, തിരുവോണ നക്ഷത്രം, വാവ് തീരുന്ന ദിവസം, വ്യതീപാതം, സംക്രമം, രവിവാരം എന്നീ ദിവസങ്ങളിലുള്ള ധ്രുവചരിത ശ്രവണം, കീർത്തനം എന്നിവ ഏറ്റവും ശ്രേയസ്കരവുമാകുന്നു. ഈ ധ്രുവന്റെ കഥ എല്ലാ ദിവസവും കേൾക്കണം. നേരത്തെ പറഞ്ഞു സന്ധ്യാനേരത്തും പ്രാതകാലത്തും കേൾക്കണം എന്ന്. ഈശ്വരോന്മുഖരായവരുടെ സദസ്സിൽ വെച്ച് ഇത് പ്രകീർത്തിക്കണം. അങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പൗർണമി ദിവസം ചൊല്ലാം. പൗർണമാസി, കൃഷ്ണപക്ഷ ചതുർദശി, ദ്വാദശി, തിരുവോണ നക്ഷത്രം, വാവ് തീരുന്ന ദിവസം, വ്യതീപാദം. വ്യതീപാദം എന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാരുടെ അശുഭദൃഷ്ടി. സൂര്യചന്ദ്രന്മാരുടെ അസു അശുഭദൃഷ്ടി എന്ന് പറയുമ്പം ഗ്രഹങ്ങൾ അശുഭമായി നിൽക്കുന്ന സമയം, ഗ്രഹങ്ങൾ നമുക്ക് ശുഭങ്ങളല്ലാതെ നിൽക്കുന്ന സമയം, മോശം കാലം. സംക്രമം, സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പകരുന്ന സമയം, രവിവാരം, ഞായറാഴ്ച എന്നീ ദിവസങ്ങളിൽ ദിവസങ്ങളിലുള്ള ധ്രുവചരിത ശ്രവണം, കീർത്തനം എന്നിവ ഏറ്റവും ശ്രേയസ്കരമാകുന്നു. എല്ലാ ദിവസവും ഒന്നും ചൊല്ലണം എന്നില്ല, എല്ലാ ദിവസവും ചൊല്ലിക്കൊള്ളാൻ ചൊല്ലാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. ഈ എല്ലാ ദിവസങ്ങളിലും പൗർണമിക്കും കൃഷ്ണപക്ഷ ചതുർദശിക്കും ദ്വാദശിക്കും തിരുവോണ നക്ഷത്രത്തിനും വാവ് തീരുന്ന ദിവസവും വ്യതിപാതവും, അതായത് ഗ്രഹങ്ങളുടെ അശുഭ സമയവും സംക്രമവും രവിവാരവും ഇതെല്ലാത്തിനും ചൊല്ലാൻ പറ്റിയില്ലല്ലോ. നമുക്ക് സൗ രവിവാരം ഇന്ന് മിക്കവാറും എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നത് നമ്മുടെ അവധി ദിവസമാണ്, അന്ന് ചൊല്ലാം. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ ദിവസം, ഇനി ഇതിലൊന്നും പറയാത്ത ദിവസമാണെങ്കിൽ ആ ദിവസം ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ പെട്ട പെടാത്ത ദിവസമാണ് നമുക്കത് കേൾക്കാനും പറയാനും തോന്നുന്നെങ്കിൽ അപ്പോൾ അത് ഏറ്റവും ശ്രേയസ്കരമാകുന്നു. ഭഗവത് പാദങ്ങളെ സദാ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും ഈ കഥ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതിഫലേച്ഛ കൂടാതെ കേൾപ്പിച്ചു കൊടുക്കണം. പ്രതിഫലേച്ഛ കൂടാതെ കേൾപ്പിച്ചു കൊടുക്കണം.
ഭഗവത് പാദങ്ങളെ സദാ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും ഈ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതിഫലേച്ഛ കൂടാതെ കേൾപ്പിച്ചു കൊടുക്കണം. അല്ലാതെ ദക്ഷിണ കൃത്യമായിട്ട് പറഞ്ഞിട്ടല്ല ഇത് പറഞ്ഞു കൊടുക്കുക. ഇത് പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ കിട്ടുന്നത് ദക്ഷിണയായിട്ട് വാങ്ങിക്കാം. അങ്ങനെയല്ല ഇന്ന്. ഇന്നിതൊക്കെ ഒരു കച്ചവടമാണ്. ഇന്ന് യാതൊരു ക്രെഡിബിലിറ്റിയും ആവശ്യമില്ലാത്ത ഒരു വലിയ കച്ചവട മേഖലയാണ് ആധ്യാത്മികത. അതിൽ ഒട്ടുമുക്കാൽ ആൾക്കാരും കച്ചവടക്കാരാ. ഈ കച്ചവടക്കാര് ഇത് ഉദ്ഘോഷിക്കുന്നതാണോ സംസ്കാര സംരക്ഷണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭാഗവതത്തിൽ പറഞ്ഞത് ഞാൻ പറഞ്ഞതല്ല. ഭാഗവതത്തിൽ പറഞ്ഞത് ഭക് ഭഗവത് പാദങ്ങളെ സദാ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുന്നയാള് ഭക്തരാണ് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പം ഭഗവത് പാദങ്ങളെ സദാ ആശ്രയിക്കുന്ന ഏതൊരു ഭക്തനും ഈ കഥകൾ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതിഫലേച്ഛ കൂടാതെ കേൾപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഞങ്ങളെങ്ങനെയാ ജീവിക്കുക? ഭാഗവതം കൃത്യമായിട്ട് വായിക്കാത്തത് കൊണ്ടാണ് ആ ചോദ്യം ഉണരുന്നത്. ആ ചോദ്യം ആര് ചോദിക്കുന്നുവോ അവർ ഭാഗവതം കൃത്യമായിട്ട് വായിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ ദക്ഷിണ പറഞ്ഞ് ഇന്ന് ഭാഗവത സപ്താഹങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ കാശ് മുടക്കി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചില ഒരു പക്ഷേ അതിൻ്റെ വക്താക്കൾ അത് അംഗീകരിച്ചു എന്ന് വരില്ല. അവരുടെ അംഗീകാരത്തിന് വേണ്ടിയുമല്ല ഈ പറയുന്നത്. ഇവിടെ ഭാഗവതത്തിൽ പറയുന്നത് പ്രതിഫലേച്ഛ കൂടാതെ കേൾപ്പിച്ചു കൊടുക്കണം. ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവരിൽ ഭഗവാൻ പ്രസാദിക്കുന്നു. ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവരിൽ ഭഗവാൻ പ്രസാദിക്കുന്നു. തന്നിൽ തന്നെയുള്ള സന്തോഷത്തെ കണ്ടെത്തുന്നവരിൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അല്ലാതെ ആരാന്റെയും കയ്യിലിരിക്കുന്ന കാശ് കയ്യിൽ കിട്ടുമ്പം സന്തോഷമുണ്ടാക്കുന്നവരിൽ അല്ല ഭഗവാൻ പ്രസാദിക്കുന്നത്. ആത്മാരാമന്മാരിലാണ് ഭഗവാൻ പ്രസാദിക്കുന്നത്. ഉം ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗം എന്താണെന്നറിയാതെ വിഷമിക്കുന്നവറിന് വിഷമിക്കുന്നവർക്ക് മോക്ഷപ്രദായകവും മോക്ഷപ്രദായകവും അമൃതതുല്യവുമായ ആ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് ഏതൊരുവരാണോ കാരുണ്യവ കാരുണ്യ കാരുണ്യമുള്ളവരായ അവരിൽ ദേവന്മാർ അനുഗ്രഹം ചൊരിയുന്നു. ദേവന്മാർ അനുഗ്രഹം ചൊരിയും എന്നാണ്. അപ്പോൾ മനുഷ്യരുടെ സഹായം എന്തിനാ?
അപ്പം ഈ ദക്ഷിണയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ കോമാളിത്തരങ്ങളാണ് പലതും ഇന്ന് ഭാഗവതത്തിന്റെ പേരിൽ വേദികളിൽ കാണിക്കുന്നത്. ആ കോമാളിത്തരങ്ങൾ കണ്ടിട്ടുണ്ടാകുന്ന വികാരങ്ങളെയാണ് ഭക്തി എന്നിവിടെ ഓമന പേരിട്ട് വിളിക്കുന്നത്. ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗം എന്താണെന്നറിയാതെ വിഷമിക്കുന്നവർക്ക്, ഭഗവാനെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെന്താ വഴി എന്ന് അറിയാതെ വിഷമിക്കുന്നവർക്ക് മോക്ഷപ്രദായകവും അമൃതതുല്യവുമായ ആ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് ഏതൊരുവരാണോ കാരുണ്യവാരാ കാരുണ്യമുള്ളവരായ അവരിൽ ദേവന്മാർ അനുഗ്രഹം ചൊരിയുന്നു. ദേവന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ പിന്നെ വേറെന്താണ് വേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന് ചോദിക്കുന്നവർക്ക് ഈ ഭാഗവതം ഉദ്ഘോഷിക്കുവാനുള്ള അധികാരമില്ല. കുരുകുലശ്രേഷ്ഠ വിദുര, ഏതൊരുവൻ ഏതൊരു ബാലനാണോ കളിപ്പാട്ടങ്ങളിലും മാതാവിലും പരമാസക്തനായിരിക്കേണ്ടുന്ന ഇളം പ്രായത്തിൽ കളിക്കോപ്പുകളെയും മാതൃഗൃഹത്തെയും വെടിഞ്ഞ് ഭഗവാൻ ശ്രീഹരിയെ ശരണം പ്രാപിച്ചത് കേൾവി കേട്ടതും പരിശുദ്ധവുമായ ആ പ്രവൃത്തി ചെയ്ത ധ്രുവന്റെ അത്ഭുത ചരിതം ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. കുരുകുല ശ്രേഷ്ഠ, ഏതൊരു ബാലനാണോ കളിപ്പാട്ടങ്ങളിലും മാതാവിലും പരമാസക്തനായിരിക്കേണ്ടുന്ന ഇളം പ്രായത്തിൽ കളിക്കോപ്പുകളെയും മാതൃഗൃഹത്തെയും വെടിഞ്ഞ് ഭഗവാൻ ശ്രീഹരിയെ ശരണം പ്രാപിച്ചത്. ഇപ്പൊ ഈ കളിക്കോപ്പുകളിൽ മുഴുകിയിരിക്കുന്നത്, മാതാവിൽ മുഴുകിയിരിക്കുന്നത് കംഫർട്ട് സോണിൽ ഇരിക്കുന്ന ആൾക്കാർ. അങ്ങനെയാണ്, അവരാണ് സാധാരണക്കാർ. അവർ സദാ സെക്യൂരിറ്റി അന്വേഷിച്ച് നടക്കുക. ഈ മാതൻ ഈ ധ്രുവനാകട്ടെ, നേരത്തെ നമ്മൾ കേട്ടു, കാട്ടിലേക്കാ പോയത്. സുരക്ഷിതമായ താവളത്തിൽ നിന്ന് ഈശ്വരനെ അന്വേഷിച്ച് അസുരക്ഷിതമായ താവളത്തിലേക്ക് പോകാൻ ഒരു മടിയും കാണിച്ചില്ല ധ്രുവൻ എന്നുള്ളതും കൂടിയാണ് ധ്രുവന് ഈ മഹത്തായ പദലബ്ധിക്ക് കാരണമായത്. നമ്മളോ സുരക്ഷിതത്വം സദാ തേടുന്നവരാണ്. കളിക്കോപ്പുകളുടെ പരിചിതമായ കരി കളിക്കോപ്പുകൾ ഉപയോഗിക്കുവാനും പരിചിതരായവരുടെ ഇടയിൽ തന്നെ നിന്ന് തിരിയുവാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ വെറും സാധാരണക്കാരായിട്ടിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് നാമങ്ങളൊക്കെ ചെല്ലും, അത് മതിയെന്നുമാണ് ഇപ്പൊ പലരും പറയണത്.
ധ്രുവൻ അങ്ങനെയല്ല ചെയ്തത്. സാധാരണ ആൾക്കാർ സുരക്ഷിതമായ താവളങ്ങളിൽ തന്നെ നിന്ന് തിരിയുവാൻ ആഗ്രഹിക്കുമ്പോൾ ഈ ധ്രുവൻ അതിനെയെല്ലാം ഉപേക്ഷിച്ച് വെടിഞ്ഞ് ഭഗവാൻ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. സുരക്ഷിതമായ താവളങ്ങളെ വെടിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കണം. അതിനെന്ത് വേണം? അതിന് ധൈര്യം വേണം. ആ ധൈര്യം എങ്ങനെയാ ഉണ്ടാവുക? ഈശ്വരനെ അറിയുവാനുള്ള അഭിവാഞ്ചയിൽ നിന്നാണ് ആ ധൈര്യം ഉണ്ടാവുക. കേൾവി കേട്ടതും പരിശുദ്ധവുമായ ആ പ്രവൃത്തി ചെയ്ത ധ്രുവന്റെ അദ്ഭുത ചരിതം ചരിത്രം ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു, വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത് ആവർത്തിച്ച് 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 കേട്ടുകൊള്ളുക, വായിച്ചു കൊള്ളുക. ധ്രുവന് പ്രാപ്യമായ ആ പദം നമുക്കും പ്രാപ്യമാകും. അതാണ് ഇതിൻ്റെ ധ്വനി. ഇത് ശ്രദ്ധാപൂർവം കേട്ടാൽ, കേൾപ്പിച്ചാൽ, മനനം ചെയ്താൽ ആ തലത്തിലേക്ക് നമുക്കും ക്രമേണ എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ പന്ത്രണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി Srimad ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ദ്വാദശോധ്യായ.